ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ഗിഫ്റ്റ് അൺബോക്സിങ് ചെയ്യാൻ പോവാണ് ഗായ്സ്. അപ്പോൾ ഇന്ന് എന്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഈ വീഡിയോ ഇടുന്നത് ഞാൻ എയ്റ്റീൻത്ത് ആണ്. സോ സെവൻറ്റീൻത്ത് ആണ് കേട്ടോ എന്റെ ബർത്ത്ഡേ. സെവൻറ്റീൻത്ത് സെപ്റ്റംബർ ആണ് എന്റെ ബർത്ത്ഡേ. സോ ഇതായിരുന്നു കേട്ടോ കേക്ക്. ബ്ലൂബെറി ആയിരുന്നു കേക്ക്. അടിപൊളി അടിപൊളി ടേസ്റ്റ് ആയിരുന്നു ഗൈസ്. ഭയങ്കര ഇതായി നല്ല കേക്കായിരുന്നു. പിന്നെ എനിക്ക് കുറേ ഗിഫ്റ്റ് കിട്ടി ഗൈസ്. ഞാൻ വിചാരിക്കാണ്ട് കുറേ ഗിഫ്റ്റ് കിട്ടി. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. സോ ആദ്യം ഞാൻ എന്റെ ഗിഫ്റ്റൊക്കെ നിങ്ങൾക്കൊന്ന് വേഗം ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം. കുറേ പേര് കാർഡ്സും കുറേ സാധനങ്ങളും കുറേ തന്നിട്ടുണ്ട്. സ്റ്റിക്കേഴ്സ് ആയിക്കോട്ടെ, കുറേ കുപ്പിയിൽ ചോക്ലേറ്റൊക്കെ ഉണ്ട്. കുറച്ച് ചോക്ലേറ്റ് തന്നു കേട്ടോ, അത് അടിപൊളിയാണ്. കുറേ ചോക്ലേറ്റൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. സോ ഞാൻ നിങ്ങൾക്ക് ഓരോന്നും ഓരോന്നായിട്ട് തരാ കാണിച്ചു തരാം. പിന്നെ ആണെങ്കിൽ എന്റെ വല്യമ്മ ഒരു ഡയറി മിൽക്ക് മേടിച്ച് തന്നിട്ടുണ്ടായിരുന്നു. സോ അതൊക്കെ ഉണ്ടായിരുന്നു ഗിഫ്റ്റായിട്ട്. അപ്പോൾ ഇതാണ് ട്ടോ നമ്മുടെ കേക്കും ചോക്ലേറ്റ്സ് ഗിഫ്റ്റൊക്കെ ഒന്ന് ഞാൻ നിങ്ങൾക്കൊന്നും കൂടി കാണിച്ചു തരാണ്. ഇത് കണ്ടോ ചോക്ലേറ്റ്സ്, പിന്നെ ദേ കേക്ക് കണ്ടോ, അടിപൊളിയായിരുന്നു. അപ്പോൾ കേക്കൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ അമ്മ എനിക്ക് സർപ്രൈസ് ആയിട്ടൊരു ഗിഫ്റ്റ് കൺ തന്നു ഗൈസ്. അപ്പോൾ ഇതാണ് ഗിഫ്റ്റൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ട്. സോ ഞാൻ ഞെട്ടിപ്പോയി. അമ്മ പറഞ്ഞു ഗിഫ്റ്റൊക്കെ മേടിച്ചില്ല, ഡ്രസ്സൊക്കെ മേടിച്ചില്ല, ഗിഫ്റ്റൊക്കെ ഇനി എന്തിനാ പറഞ്ഞു. പക്ഷെ അമ്മ എനിക്ക് ഗിഫ്റ്റ് തന്നിട്ടുണ്ട്. സോ അതൊക്കെ നമുക്ക് ആദ്യം നമുക്ക് ഈ ഒരു ഗിഫ്റ്റ് തുറക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേറെ ഗിഫ്റ്റ്സൊക്കെ സ്കൂളിൽ കിട്ടിയൊക്കെ ഞാൻ കാണിച്ചു തരാം. സോ ഗൈസ്, ഞാൻ ആദ്യം ഒരു ഗസ് അടിക്കണം എന്തായിരിക്കും ഉണ്ടാവാന്ന്. അപ്പോൾ എന്തുട്ടാ ഞാൻ വിചാരിച്ചു ആദ്യം തൊട്ടപ്പോൾ ഒരു ബുക്ക്, പാൻ അങ്ങനത്തെ സംഭവമാണ് എനിക്ക് ശരിക്കും ഗൈസ് കണ്ടത്. അപ്പോൾ നമുക്കത് ഇത് അൺബോക്സ് ചെയ്യാൻ ആദ്യം തന്നെ വേണ്ടത് കത്തിയാണ്. സോ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഇത് പൊട്ടിക്കാൻ വേണ്ടി ഗൈസ്. എനിക്ക് ഭയങ്കര സന്തോഷമായി കുറേ ഗിഫ്റ്റ്സൊക്കെ കിട്ടിയപ്പോൾ. പിന്നെ എന്നെ കുറേ പേര് വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിഷ് ചെയ്ത എല്ലാവർക്കും thank you. കുറേ പേര് ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ. സോ എല്ലാവർക്കും thank you. പിന്നെ സ്കൂളിൽ നിന്ന് വിഷസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും ആരൊക്കെ എന്നെ വിഷ് ചെയ്തു അവർക്കൊക്കെ ഒരു thank you guys. I love you guys. അപ്പോൾ നമുക്കിത് തുറക്കാം. അപ്പോൾ ഇതാണെങ്കിൽ ഒറ്റ കൈ കൊണ്ട് വീട് പിടിച്ച് തുറക്കാൻ കുറച്ച് പണിയാണെങ്കിലും പിന്നെ ഞാൻ തുറന്നെടുത്തു ഗൈസ്. കണ്ടോ, ഇനി നമുക്കിത് തുറക്കാം ഗൈസ്. കണ്ടോ, കുറച്ച് നല്ല പാടാണ്. അതാണ് എന്റെ മുഖത്ത് ഇങ്ങനത്തെ എക്സ്പ്രഷൻ. അങ്ങനെ ഞാൻ തുറന്നു ഗൈസ്. കണ്ണടച്ച് ഞാൻ തുറന്നിട്ട് ഇങ്ങനെ നോക്കിയപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചു, കണ്ടപ്പോൾ ആദ്യം വിചാരിച്ചു എന്തിട്ടാണെന്നറിയോ? കണ്ടോ, അയ്യോ നിങ്ങൾക്കൊന്നും കാണാൻ പറ്റുന്നില്ലേ? ആയിക്കോട്ടെ. ഓ ആദ്യം തന്നെ ഒരു അടിപൊളി പൗച്ചാണ് ഗൈസ്. അപ്പോൾ പൗച്ചിലൊരു പേന, ഓക്കെ, ഒരു മീനിയ സംഭവം പറഞ്ഞിട്ടൊരു മഞ്ഞ കളറുള്ള പേന. ഈ പിന്നെ ഒരു അടിപൊളി പൗച്ചാണ്. നല്ല ഭംഗിയുണ്ട് പൗച്ചാണ്. എനിക്ക് ഇതുപോലത്തെ ഒരു പൗച്ച് വേണം, ഭയങ്കര ആഗ്രഹമായിരുന്നു ഇതുപോലത്തെ ഇൻവിസിബിൾ കളർ പോലെ. എനിക്ക് അങ്ങനത്തെ കിട്ടി. ഏയ് പിന്നെ ടു ബുക്സ് ഉണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ ഞാൻ വിചാരിച്ചു കളറിങ് ബുക്കാണെന്ന് നോക്കിയപ്പോൾ ഒരു ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഡ്രോയിങ് ബുക്കാണ്. ഇതൊരു ഡ്രോയിങ് ബുക്കാണ്. പിന്നെ ഇതൊരു ചാർട്ട് ബുക്കാണ്. നമുക്ക് ചാർട്ട് ഇതൊക്കെ ഉള്ളൊരു അടിപൊളി വേറെ ബുക്ക്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഗൈസ്. അപ്പോൾ ഇതാണ് എന്റെ അമ്മ തന്ന ഗിഫ്റ്റ്. പിന്നെ എനിക്ക് അച്ഛൻ ഡ്രസ്സാണ് കേട്ടോ മേടിച്ചെന്നെ.
അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി ഗൈസ്. കണ്ടു ഇപ്പോൾ പൗച്ച് അടിപൊളി പൗച്ചാണ് നോക്കി, ഭയങ്കര ഇതാണ് എന്റെ അമ്മ തന്നെ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ അതിന്റെ ഉള്ളായിട്ട് ഈ ഒരു കണ്ട മഞ്ഞ കളർ സംഭവം ഉണ്ടായിരുന്നു. പിന്നെ രണ്ട് ബുക്സാണ് ഇതിന്റെ ഉള്ളിൽ ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായി ഗൈസ്, നല്ല സൂപ്പറായിട്ടുണ്ട്. ആൻഡ് നമ്മുടെ ചാനൽ കാണുന്നവരൊക്കെ എന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട. പിന്നെ നമ്മൾ ഗിവ് അവേ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗിവ് അവേയിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഗിവ് അവേയുടെ വിന്നറിനെ നമ്മൾ അനൗൺസ്മെൻറ്റ് ചെയ്യുന്നത് വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടായിരിക്കും. സോ ഗിവ് അവേയുടെ റൂൾസ് ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്, അതിൽ നിങ്ങൾ കമൻസ് ഒക്കെ ചെയ്യാം കേട്ടോ, റൂൾസൊക്കെ നോക്കിയിട്ട്. അങ്ങനെ അടിപൊളിയായിരുന്നു. പിന്നെ ഞാൻ എന്റെ ഡ്രസ്സ് നിങ്ങൾ കാണിച്ചത് അച്ഛൻ മേടിച്ചിട്ടുണ്ടാണ് ഗിഫ്റ്റായിട്ട്. അത് കണ്ട് ഈ ഒരു ഷർട്ടും അതുപോലെ തന്നെ ഒരു പാന്റുമാണ് ഗിഫ്റ്റായിട്ട് കിട്ടിയത് അച്ഛന്റെ വക. അപ്പോൾ ഞാൻ ദേ ഈ ഗിഫ്റ്റ് കണ്ടു, ഇത് അടിപൊളി ഗിഫ്റ്റാണ് ഗൈസ്. പിന്നെ അവിടെ കുറച്ച് ബലൂണൊക്കെ വെച്ച് ഞാൻ ആ ഡെക്കറേഷൻ പോലെ കുറച്ച് തിരീശ ഡെക്കറേഷൻ പോലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഒരു അടിപൊളി ബുക്കാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മുടെ ഗിഫ്റ്റ് അടിപൊളിയായിരുന്നു, നല്ല സൂപ്പറായിരുന്നു ഗൈസ്. രണ്ട് ബുക്കും പിന്നെ പൗച്ചും അടിപൊളിയായിരുന്നിട്ടുണ്ടായിരുന്നു. സോ എനിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്. കണ്ടൊരു പാനാണ് കേട്ടോ, ഞാൻ വിചാരിച്ചില്ല അമ്മ ഇങ്ങനത്തെ സംഭവം മേടിച്ചെന്ന്, പക്ഷേ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അത് തന്നെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഗൈസ്. ഇതാണ് അപ്പം എന്റെ അമ്മ തന്ന ഗിഫ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അടിപൊളി ഗിഫ്റ്റാണ് ഗൈസ്. അമ്മ പറഞ്ഞ ഗിഫ്റ്റ് അങ്ങനെ തരില്ല, പക്ഷെ അമ്മ തന്നു ഗൈസ്. അത് ഞാൻ ഭയങ്കര സർപ്രൈസ് ആയിട്ടുള്ള ഗിഫ്റ്റായിരുന്നു അത്. ഇനി നമുക്ക് അടുത്ത സാധനങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അടുത്തത് എനിക്ക് ആദ്യം തന്നതാണ്. അപ്പം ഞാൻ ആദ്യം വിളിക്കാം ഗൈസ്. ആദി വാ, ഇപ്പോൾ ആദ്യക്കുട്ടൻ വന്നിട്ടുണ്ട്. ആദ്യം എന്റെ കസിനാണ്, നിങ്ങൾ വീഡിയോസൊക്കെ കാണുന്നവരാണെങ്കിൽ അറിയാം. അപ്പോൾ അവൻ എനിക്ക് തന്നത് രണ്ട് സ്റ്റിക്കേഴ്സാണ് കേട്ടോ. അടിപൊളി സ്റ്റിക്കേഴ്സാണ്, ജേണൽ ചെയ്യുമ്പോൾ അങ്ങനത്തെ സംഭവങ്ങൾ ചെയ്യാൻ പറ്റിയ അടിപൊളി സ്റ്റിക്കേഴ്സാണ് എനിക്ക് ആദ്യക്കുട്ടൻ തന്നത്. അപ്പോൾ ആദ്യക്കുട്ട thank you. അപ്പോൾ ഇതാണ് എനിക്ക് ആദ്യക്കുട്ടൻ തന്നത്. അപ്പോൾ ആദ്യക്കുട്ടൻ ഞാൻ ചോദിച്ചതാണ്, ആദ്യക്കുട്ടനൊക്കെ പറയും. പിന്നെ ആദ്യക്കുട്ടൻ പോയി ഗൈസ്. അപ്പോൾ ആദ്യക്കുട്ടൻ കേക്ക് മുറിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ തന്നെ. പിന്നെ ഞാൻ കാണിച്ചു തരാം വേറെ ഈ ഒരു ലൈറ്റ് നിൽക്കുകയാണ്. ഇതിന്റെ ഉള്ളിൽ ലൈറ്റ് കത്തുട്ട് ഇതൊരു അടിപൊളി സംഭവമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതൊരു ഏസ്തറ്റിക് ലുക്ക് വരുന്നതാണ്. ഇതെനിക്ക് തന്നത് ആദ്യ മധുവാണ് ഗൈസ്. അപ്പോൾ ആദ്യ മധുവിന് thank you ആദ്യ. അപ്പോൾ നമുക്ക് ആദ്യാന്ന് വിളിക്കാം. അപ്പോൾ ആദ്യ തന്നതാണ്. ഇത് അടിപൊളി ഏസ്തറ്റിക് ആയ സംഭവമാണ്. പിന്നെ വേറെ എന്ന് പറയുന്നത് ഒരു അടിപൊളി സംഭവമാണ്. അപ്പോൾ ഇതെന്റെ ബെസ്റ്റ്, ഇത് എല്ലാവരും എന്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്. എല്ലാവരും തന്നെ എല്ലാ ബെസ്റ്റ് ഫ്രണ്ട്സാണ് എനിക്കൊക്കെ തന്നെ. പിന്നുള്ളത് ഒരു ക്ലോക്കാണ് ഗൈസ്. എന്ത് ക്യൂട്ട് ക്ലോക്കാന്ന് നോക്കി ഞാൻ വിചാരിച്ചില്ല കേട്ടോ ഇത്ര അടിപൊളി സാധനമൊക്കെ കിട്ടുമെന്ന്. ഇതൊരു അടിപൊളി ക്ലോക്കാണ്. അപ്പോൾ അടിപൊളി നോക്കി എന്ത് ക്യൂട്ടാ നോക്കി, നല്ല ഭംഗിയുണ്ട്. അലാറാം അടിക്കും, നമുക്ക് ടൈമർ സെറ്റ് ചെയ്യാം, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. അടിപൊളി ശരിക്കും ക്ലോക്ക് ടൈമാണ്.
അലാം അടിക്കും. പിന്നെ ഇതെനിക്ക് തന്നത് എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ദേവി തീർത്ഥയാണ്. നമുക്ക് ദേവ് എന്ന് വിളിക്കാം. അപ്പോൾ ദേവ് തന്നാട്ടോ. ഇത് മാത്രമല്ല അവൾ വേറെ നമ്മൾ തന്നിട്ടുണ്ടായിരുന്നു കട. ഈ ഒരു സ്റ്റിക്കറും ഇതൊരു എന്നിട്ടാ കവായി ഷീറ്റ് പോലെ ഇൻവിസിബിൾ ആയിട്ടുള്ള ഒരു അടിപൊളി സ്റ്റിക്കറാണ്. അപ്പോൾ അത് തന്നിട്ടുണ്ടായിരുന്നത്. ഇത് രണ്ടും അവൾ തന്നതാണ്. അടിപൊളിയാണ് ഗൈസ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നോക്കി അടിപൊളിയായിട്ടില്ലേ, നല്ല രണ്ട് പ്രിൻസസിന്റെ സ്റ്റിക്കേഴ്സ് എനിക്ക് തന്നിട്ടുണ്ട്. സോ അത് അടിപൊളിയാണ്. ഇനി നമുക്ക് അടുത്തേക്ക് എടുക്കാം. ഇതെനിക്ക് നിളയാണ് ഗൈസ് തന്നത്. അപ്പോൾ നിള കണ്ടെങ്കിൽ വീഡിയോ thank you Nila. അപ്പോൾ നിള തന്നാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് സ്റ്റിക്കേഴ്സൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. സോ നിളയ്ക്ക് thank you Nila. ഇതൊരു അടിപൊളി കവായി സ്റ്റിക്കേഴ്സാണ്. രണ്ട് പെൺകുട്ടികൾക്ക് എന്താ അടിപൊളിയായിട്ടില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്. അപ്പോൾ അത് പിന്നെ ഒരു സാധനം കാണിച്ചു തരാം. പിന്നെ എന്തുട്ടാ നോക്കട്ടെ. പിന്നെ എന്ന് പറയുന്നത് ഇതാണ്. ഇത് എന്റെ കസിനും അതുപോലെ തന്നെ ബെസ്റ്റ് ഫ്രണ്ടായിട്ട് തന്ന അനയ തന്നതാണ്. നമുക്ക് നുന്നൂസ് എന്ന് വിളിക്കാം. അപ്പോൾ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഗൈസ്. പിന്നെ കണ്ട് ഇത് കണ്ട ആ യെല്ലോ ക്ലോക്ക് തന്ന ദേവുവാണ്. ദേവു എന്റെ കസിനാണ്, പിന്നെ അനയും എന്റെ കസിനാണ്. അപ്പോൾ നമുക്ക് നുന്നൂസ് എന്ന് വിളിക്കാം. അപ്പോൾ അവരെന്റെ സ്കൂളിൽ തന്നെയാണ് കേട്ടോ. അവൾ ദേവു എന്റെ ക്ലാസ്സിലാണ്, പക്ഷേ നുന്നു വേറെ ക്ലാസ്സിലാണ്. ഒരേ ക്ലാസ്സാണ് പക്ഷേ അങ്ങനെ. പിന്നെ ഇതെനിക്ക് എന്റെ വല്യമ്മ തന്നതാണ് കേട്ടോ ഡയറി മിൽക്ക് എന്ന് പറയുന്നത്. അത് കണ്ട് ഈ ഒരു ഡയറി മിൽക്ക് എനിക്ക് വല്യമ്മ തന്നതാണ്. അടിപൊളി, നല്ല ടേസ്റ്റ്. ഈ ചോക്ലേറ്റ്സ് ആണ് കൂടുതൽ ഇഷ്ടം. അത് കാരണം കൊണ്ട് എനിക്ക് വല്യമ്മ ഡയറി മിൽക്ക് തന്നിട്ടുണ്ട്. പിന്നെ ഗായ്സ് നിങ്ങൾക്ക് ഞാൻ നിൽക്കുക, ഞാൻ വേറെ സംഭവം എടുക്കട്ടെ. പിന്നെ കാർഡ്സൊക്കെ ഉണ്ട്. കാർഡ്സ് ഞാൻ ലാസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ അടുത്തതായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഒരു ഇതാണ് കേട്ടോ. ഇതെനിക്ക് തന്നത് ഗൗരിയാണ്. കണ്ടോ, ഇതാണ് ഇതിന്റെ ഉള്ളിൽ എന്താണെന്നൊക്കെ നമുക്ക് നോക്കാം. ഇത് ഞാൻ സ്കൂളിൽ അൺബോക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാരണം എല്ലാം പരത്തിയിട്ടൊക്കെ എനിക്ക് ഇരിക്കുന്നുണ്ടാവുക. സോ നമുക്ക് എല്ലാം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ആദ്യം തന്നെ എനിക്കൊരു മഞ്ചാണ് തന്നത്. അവളൊരു കാർഡിലായിട്ടോ തന്നെ, ഞാൻ അതെടുത്തത് അന്തിക്ക് ഇട്ടതാണ്. പിന്നെ ഒരു വേറൊരു മിഠായി തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ തന്നിട്ടുള്ളത് എന്ന് പറയുന്നതിലെ മെയിൻ സംഭവമാണ് ലിപ് ഗ്ലോസ് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. അടിപൊളി ലിപ് ഗ്ലോസ് ആണ്. നോക്കിയത് കളർ നോക്കുക, അടിപൊളിയായിട്ടില്ലേ. സോ അത് തന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര അടിപൊളി ഷെയ്ഡാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടതാണ്. അപ്പോൾ ലിപ് ഗ്ലോസ് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ എനിക്ക് ബ്ലാക്ക് നെയിൽ പോളിഷ് തന്നിട്ടുണ്ടായിരുന്നു. ഈ സാധനം എനിക്ക് വേണമെന്ന് ആഗ്രഹമുള്ളതാണ്. എനിക്ക് വേറെ കളേഴ്സ് ഉണ്ട്, പക്ഷേ ബ്ലാക്ക് ഇതുവരെ ഇല്ല. സോ അവളുടെ കയ്യിൽ ബ്ലാക്ക് നെയിൽ പോളിഷ് അവളെനിക്ക് തന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു പേർപ്പിൾ കളർ മാലയാണ് കേട്ടോ തന്ന, അടിപൊളി മാല തന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് എന്താ നോക്കാം. പിന്നെ എന്തുട്ടാ, പിന്നെ സ്റ്റിക്കി നോട്ട് തന്നിട്ടുണ്ട് ഗൈസ്. പിന്നെ എന്തുട്ടാ നോക്കട്ടെ. പിന്നെ ഒരു അടിപൊളി ഭയങ്കര സൂപ്പർ സൂപ്പർ സൂപ്പറായിട്ടുള്ള ഒരു കമ്മൽ തന്നിട്ടുണ്ട്. താമരയുടെ കണ്ടോ, അടിപൊളിയായിട്ടില്ല, നല്ല ഭംഗിയിൽ കാണാൻ നോക്കി അതൊക്കെ ഒരു അടിപൊളി താമരയുടെ കമ്മൽ തന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമുക്ക് ഗൗരി തന്നത്. പിന്നെ ഗൗരി ആണെങ്കിൽ ഒരു കാർഡ് തന്നിട്ടുണ്ടായിരുന്നു. ഇതിലാണ് കേട്ടോ മഞ്ചിരിക്കുന്നുണ്ടായിരുന്നത്.
സോ ഇതിൽ അവൾ എനിക്ക് ഇങ്ങനെ എഴുതിയിട്ടുണ്ടായിരുന്നു. സോ ഗൈസ്, അവൾ എഴുതിയിട്ടുള്ളത് happy birthday Aarohi, may your dreams come true and wishing a very very happy returns, may you shine in your life, enjoy your all birthday with peace and joy എന്നാണ് ഗൗരി എഴുതിയിട്ടുള്ളത്. So thank you Gauri. പിന്നെ അവളൊരു സ്റ്റിക്കർ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഗോൾഡ് പോലത്തെ ഒരു സ്റ്റിക്കർ തന്നിട്ടുണ്ടായിരുന്നു, അടിപൊളി സ്റ്റിക്കറായിരുന്നു. പിന്നെ എന്തുറ്റാ, പിന്നെ ഗൈസ് ഞാൻ വേറെ സ്റ്റിക്കേഴ്സ് വേറെ കാണിച്ചു തരാം, സ്റ്റിക്കേഴ്സ് അല്ല വേറെ gifts ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ഇതെനിക്ക് തന്നിട്ടുള്ളത് ദേവു ആണ്. ദേവു തന്നിട്ടുള്ളത് വിൻറ്റേജ് ജേണൽ കിറ്റാണ്. സോ അതിൽ സ്വീറ്റ് ഫ്രണ്ട് ഹായ് ബെസ്റ്റി എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. സോ ആദ്യം തന്നെ ഒരു കുഞ്ഞൊരു ബുക്കാണ് കേട്ടോ, അടിപൊളി ബുക്കാണ്. നോക്കി നല്ല ഭംഗിയുണ്ട്, ക്യൂട്ടായിട്ടുള്ള ബുക്കാണ്. സോ ഇതാണെങ്കിൽ ദേവുവിന്റെ അടുത്ത ഗിഫ്റ്റ് എന്ന് പറയുന്നത്. ഇതിൽ ഞാൻ കുറച്ചിങ്ങനെ എഴുതിയിട്ടുള്ള ഒരു അടിപൊളി welcome എന്ന് പറഞ്ഞ ഒരു അടിപൊളി ബുക്കാണ് കണ്ടോ, അടിപൊളിയാണ്. പിന്നുള്ളതെന്ന് പറയുന്നത് എന്തിട്ടാ, പിന്നെ കുറേ ഉണ്ട് കേട്ടോ ഈ ഇതിൽ തന്നെ. ഇതിൽ പിന്നുള്ളത് എന്തിട്ടാ സ്റ്റിക്കേഴ്സാണ്, ഒരു കോഫി തീമിലായിട്ട് കണ്ട ആരു, പിന്നെ കോഫി, അതെന്റെ നിക് നെയിമാണ് ആരു, പിന്നെ കോഫി വിൻറ്റേജ് അങ്ങനത്തെ സംഭവങ്ങൾ അവൾ അതിൽ ഈ സ്റ്റിക്കേഴ്സ് ഉണ്ട്. അപ്പോൾ തന്ന എല്ലാവർക്കും thank you guys. പിന്നെ അടുത്തതെന്ന് പറയുന്നത് കണ്ട ഒരു അടിപൊളി കോഫി സ്റ്റിക്കർ ഉണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. വിൻറ്റേജ് ജേണൽ ഞാൻ അങ്ങനെ ചെയ്യാറില്ല, പക്ഷെ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ എനിക്കത് ആവശ്യമുള്ള സംഭവങ്ങളൊക്കെയാണ്. പിന്നുള്ളത് ഇങ്ങനെ കുറേ ഇങ്ങനത്തെ വേർഡ്സ് അങ്ങനത്തെ സംഭവങ്ങളാണ്, അടിപൊളിയായിട്ടുള്ള അതുണ്ട്. അപ്പോൾ അത് കുഞ്ഞ് വേർഡ്സ് സംഭവങ്ങളായിട്ടുണ്ട്. സോ എല്ലാവർക്കും ഗിഫ്റ്റൊക്കെ തന്ന എല്ലാവർക്കും thank you guys. അപ്പോൾ ഇത് കണ്ട് ഇതിലിങ്ങനെ കുറച്ച് സംഭവങ്ങളായിട്ട് ഒരു അടിപൊളി സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതിലുള്ളതെന്ന് പറയുന്നത് എന്തുട്ടാ, മെമോ പാഡ്സ് ഉണ്ട് ഗൈസ്. പിന്നെ കുറച്ച് സംഭവങ്ങളുണ്ട് കണ്ട, മെമോ പാഡ്സ് അങ്ങനത്തെ കുറച്ച് സംഭവം. ഇതിന്റെ ഉള്ളിൽ അങ്ങനെ വാഷി ടേപ്പ് ഉണ്ട്. പിന്നെ പിന്നെ ഒരു കാർഡ്ബോർഡിന്റെ ഒരു ജേർണൽ ചെയ്യാൻ പറ്റിയൊരു സംഭവമുണ്ട്. പിന്നുള്ളത് സ്റ്റിക്കി നോട്ട്സ് ആണ്. Sticky notes means stamp, sticky നോട്ടിന്റെ ഉള്ളിലായിട്ട് സ്റ്റാമ്പ്സ് ഒക്കെ വരുന്നുണ്ട്. നല്ല ക്യൂട്ടാണ്. അതുപോലെ തന്നെ വിൻറ്റേജ് രീതിയിൽ വിൻറ്റേജ് രീതിയിലുള്ള സ്റ്റാമ്പ്സ് ഉണ്ട്. സ്റ്റിക്കി നോട്ടിൽ സ്റ്റാമ്പ്സ് ഉണ്ട്, സോറി ഗൈസ്. പിന്നെ ഒരു ഹാപ്പി കണ്ട ഈ ഒരു ക്ലിപ്പും എനിക്ക് അനയ അതിൽ തന്നതാണ്. അപ്പോൾ പിന്നെ ഞാൻ കെട്ടട്ടെ ഗൈസ് മുടി ശരിക്ക്. ഗൈസ് ഞാൻ വീണ്ടും വന്നേക്കാണ്. അപ്പോൾ ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ട് എഴുതിയൊരു സംഭവം കൂടി എനിക്ക് അവൾ തന്നിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ അത് നിങ്ങൾക്ക്. ഒരു കുഞ്ഞൊരു കണ്ട ഒരു കാർഡ്ബോർഡ് ജേർണൽ ചെയ്യാൻ പറ്റിയത്. പിന്നെ കണ്ടിട്ടുള്ളത് വാഷി ടേപ്പാണ്, ബ്രൗൺ കളർ വാഷി ടേപ്പ് വന്നിട്ടുണ്ട്. പിന്നെ ആണെങ്കിൽ ഇങ്ങനെ വേർഡ്സ് അങ്ങനത്തെ സംഭവങ്ങൾ വരുന്നത് വേറെ സാധനം തന്നിട്ടുണ്ട്, അടിപൊളിയായിരുന്നു. പിന്നെ വീണ്ടും ഒരു കാർഡ്ബോർഡ് പീസ് വന്നിട്ടുണ്ട്. പിന്നെ കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതിയിട്ടുള്ളത് ഗ്രീൻ. അപ്പോൾ ഇതാണ് ഈ വിൻറ്റേജിൽ ഉള്ളതെന്ന് പറയുന്നത്. അപ്പോൾ അടിപൊളിയായി, നമുക്കിതൊക്കെ ഇതിൽ വെക്കാം, അല്ലെങ്കിൽ ഇതൊക്കെ കാണാനുണ്ടാവും. അതാണ് ഞാൻ ഇതൊക്കെ ഇതിൽ വെക്കുന്നുണ്ട്. അപ്പോൾ അടിപൊളിയായിരുന്നു. ഈ ബർത്ത്ഡേ ആണ് കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടു, മീൻസ് കുറേ gifts കിട്ടി, അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. പിന്നെ എന്താ ഇതാ അടുത്ത് നിങ്ങൾക്ക് പിന്നെ ഇതെനിക്ക് വൈഷ്ണവി തന്നാട്ടോ, ഒരു ബ്ലൈൻഡ് ബാഗ് പോലെ. പിന്നെ ഇതാട്ടോ ഞാൻ പറഞ്ഞ ഗൗരി തന്ന സ്റ്റിക്കർ എന്ന് പറയുന്നത്. ഇതിന്റെ ഉള്ളിൽ ഗോൾഡൻ സ്റ്റിക്കറായിട്ട് കണ്ട ഇതിന്റെ ഉള്ളിൽ സ്റ്റിക്കേഴ്സ് ഉണ്ട്. അപ്പോൾ ഇതെനിക്ക് ഗൗരി തന്നതാണ്. സോ അടിപൊളിയാണ്. പിന്നെ ഉള്ളത് എനിക്കൊരു കാർഡ് തന്നത് ദുർഗയാണ്. ദുർഗ വേറെ ക്ലിപ്സൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ക്ലിപ്പും ബൺസൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. സോ നമുക്കത് ലാസ്റ്റ് ഞാൻ വായിക്കുന്നതായിരിക്കും. അപ്പോൾ ഗായ്സ്, ഇനി നമുക്കെന്നാൽ കാർഡ്സിലേക്ക് കുറച്ച് gifts തുടങ്ങാം. പക്ഷേ ഇനി ഞാൻ നിങ്ങൾക്കൊരു വേറെ ഗിഫ്റ്റ് കാണിച്ചു തരാം. മഞ്ച് ചോക്ലേറ്റ് സംഭവങ്ങളൊക്കെ തന്നിട്ടുണ്ട്. സോ ഗായ്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ gifts എന്ന് പറഞ്ഞാൽ. കുറച്ചും കൂടി ഉണ്ട്, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. സോ ആദ്യം മധു thank you. ആദ്യം മധു എനിക്ക് ഇത്ര gifts തന്നത്, എല്ലാവർക്കും thank you. ഇനി നമുക്ക് അടുത്തത് എടുക്കാം. എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് അടുത്ത ചോക്ലേറ്റ്സിൽ കിടക്കാം. ചോക്ലേറ്റ്സ് കുറേ പേര് തന്നിട്ടുണ്ട്. ആദ്യ, പിന്നെ ഫൈഹ, പിന്നെ ഗൗരി, ഇവരൊക്കെയാണ് കേട്ടോ എനിക്ക് ചോക്ലേറ്റ്സ് തന്നത്. കണ്ട് കുറേ ചോക്ലേറ്റ്സ് തന്നിട്ടുണ്ട്. സോ അതൊക്കെ ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. സോ ആര് തന്നാൽ എനിക്ക് ശരിക്കും ഇത്ര പേര് തന്നിട്ടുണ്ട്, പക്ഷെ മിക്സ് ആയിട്ടുള്ള കാരണം കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ചോക്ലേറ്റ്സ് തന്നിട്ടുണ്ട്. പിന്നെ അവന്തിക എനിക്ക് ഫൈവ് സ്റ്റാർ തന്നിട്ടുണ്ട്. സോ അവന്തിക കാണുകയാണെങ്കിൽ thank you Avanthika, എനിക്ക് ചോക്ലേറ്റ്സ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. സോ തന്ന അവന്തികയ്ക്ക് thank you. അപ്പോൾ ഗൈസ്, കുറച്ച് ചോക്ലേറ്റ്സ് ഒക്കെ ഞാൻ കാണിച്ചു വിചാരിച്ചു. അപ്പോൾ ഇതെനിക്ക് അവന്തിക തന്നതാണ്. പിന്നെ വേറെ സാധനം നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ എന്താണെന്ന് പറഞ്ഞാൽ പിന്നെ ഒരു പാന് തന്നത് ഗൗരി തന്നതാണ്. പിന്നെ ഗായ്സ് പിന്നെ ഗായ്സ് എനിക്കൊരു സ്കുഷി തന്നിട്ടുണ്ട്. ഇത് ആരാന്ന് എനിക്ക് അറിയില്ല ഗൈസ്, ഞാൻ മറന്നു പോയി. മീൻസ് ഞാൻ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു, അല്ലാതെ കണ്ട് കിടക്കണ കാരണം ഞാൻ മറന്നു പോയി ഗൈസ്. ഇത് ആരാ തന്നതെന്ന് പേര് എഴുതിയിട്ടില്ല, ഒരു ബ്ലൈൻഡ് ബാഗിൽ നിന്നാണ് തന്നത്. പിന്നെ ഇതെനിക്ക് അനുനയ തന്നതാണ് ഗൈസ്. അനുനയ അതിലെനിക്ക് ആരു എന്ന് പറഞ്ഞിട്ട് നിക് നെയിം എന്താ എഴുതിയിട്ട് അതിലൊരു സ്കുഷി തന്നിട്ടുണ്ട്. അവൾ കുറേ സ്കുഷീസ് ഉണ്ടാക്കിയിട്ടുണ്ട്. സോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ജേർണലാണ്, ഇതിലേക്ക് ഇങ്ങനെ കുറച്ച് പാറ്റേൺ പേപ്പേഴ്സ്, കുറച്ച് ചെറിയുടെ ഒരു സംഭവം, പിന്നെ കുറേ വേറെ വേറെ സാധനങ്ങളൊക്കെ കണ്ടോ. ഒരു ടു do ലിസ്റ്റൊക്കെ എനിക്ക് തന്നിട്ടുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ എന്താ വീണ്ടും കുറച്ച് പാറ്റേൺ ഗ്രിഡ് ലൈൻസ് പേപ്പർ അങ്ങനത്തെ തന്നിട്ടുണ്ട്. സോ അതാണ് ഗൈസ് അതിലുള്ളത് സംഭവങ്ങളാണ്. അപ്പോൾ അതിലുള്ളത് കണ്ടോ, ഒരു കുഞ്ഞ് ജേണൽ കിറ്റ് പോലെയാണ്. എനിക്ക് എല്ലാവരും കുറച്ച് ജേണൽ സംഭവങ്ങൾ, മീൻസ് എനിക്ക് ജേണൽ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അവളെനിക്ക് കുറേ കാർഡ്സൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ട് കേട്ടോ. കുറേ കാർഡ്സ് അവൾ പേപ്പർ വെച്ച് അവൾ കുറേ പേപ്പർ വെച്ച് അവർ കുറേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് എനിക്ക് തന്നത് ദുർഗയാണ് ഗൈസ്. അപ്പോൾ ദുർഗയുടെ കാർഡുണ്ട്. സോ അത് നമുക്ക് വായിക്കാം. പിന്നെ അവൾ കുറച്ച് സ്റ്റിക്കേഴ്സൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. സോ ഗൈസ്, നമുക്ക് ഈ ദുർഗയുടെ കാർഡ് നമുക്കൊന്ന് വായിക്കാം. പക്ഷെ അടിപൊളിയായിട്ട് അവൾ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ലവിന്റെ ഇത് വെച്ചിട്ട്. സോ അപ്പോൾ ദുർഗ കണ്ടെങ്കിൽ Durga, thank you Durga. So dear Aarohi, I wish you a great day and I am lucky to have a best friend like you, that you will be nice to me and be with me. Wishing you a great day.
Thank you എന്നൊക്കെ എഴുതിയിട്ട് ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ എഴുതിയിട്ട് അവൾ കുറച്ച് കേക്കൊക്കെ വരച്ചിട്ടുണ്ട്. പിന്നെ ലവ് ഒരു സംഭവം വരച്ചിട്ട് അതിലാണെങ്കിൽ അവൾ birthday happy birthday I wish you happy birthday എന്ന് എഴുതിയിട്ടുണ്ട് ദുർഗ. പിന്നെ വേറെ ഗിഫ്റ്റ് എന്ന് പറയുന്നത് കണ്ടിട്ട് സ്കുഷി. ഈ സ്കുഷി എനിക്ക് ഈ തന്നത് അനുനയാണെന്ന് തോന്നുന്നു ഗൈസ്. അപ്പോൾ അനുനയാണെങ്കിൽ എന്നെ പറ്റിച്ചിട്ടാണ് ഇതൊക്കെ തന്നത്. എന്താ പറഞ്ഞാൽ അനു എനിക്ക് കുറേ സ്കുഷീസും ബ്ലൈൻഡ് ബാഗ്സും ഒക്കെയാണ് തന്നത്. പിന്നെ എനിക്ക് വൈഷ്ണവി തന്നിട്ടുണ്ടായിരുന്നു ബ്ലൈൻഡ് ബാഗ്. അപ്പോൾ ഞാൻ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് എനിക്ക് ഡൗട്ട് വന്നത് ആരെ തന്നേന്ന് പറഞ്ഞിട്ട്. സോ അവളെനിക്ക് കുറേ സ്കുഷി തന്നിട്ടുണ്ടായിരുന്നു അനുനയാണെങ്കിൽ. അപ്പോൾ അനുനയ കുറേ സ്കുഷി തരുമ്പോൾ അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എടി എനിക്ക് ഉണ്ടാക്കാൻ സമയം ഉണ്ടാവില്ല എടി, എനിക്ക് ഉണ്ടാക്കാൻ പറ്റില്ല gifts എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അവൾ എനിക്ക് ഇത്രയും കുറേ പേപ്പർ വെച്ച് കുറേ സംഭവങ്ങൾ ഉണ്ടാക്കിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി ഗൈസ്. അപ്പോൾ കണ്ടോ അവൾ കുറേ സ്കുഷീസ് ഉണ്ടാക്കിയിട്ടുണ്ട്. കുറിയോമി അങ്ങനത്തെ കട, ഈ കുറോമിയുടെ സ്കുഷി അങ്ങനെ അടിപൊളിയായി. അപ്പോൾ ഇതൊക്കെ അവളുണ്ടാക്കിയ എന്താണ് അടിപൊളിയായിട്ട് എന്ത് ഭംഗിയാണ് നോക്കി കാണാൻ. അങ്ങനെ കുറേ സ്കുഷീസൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ അവൾ സംഭവം എഴുതിയിട്ടുണ്ടായിരുന്നു happy birthday my dear sweetheart എന്ന് പറഞ്ഞ സംഭവം എഴുതിയിട്ടുണ്ട്. അപ്പോൾ കണ്ട ഇതൊരു ബ്ലൈൻഡ് ബാഗാണ്. ഇതും എനിക്ക് അവളുണ്ടാക്കിയ എന്താണ് ബ്ലൈൻഡ് ബാഗ് ഉണ്ട്. അതാണ് എനിക്ക് ഡൗട്ട് വന്നതായിരുന്നു. ഇത് വേറെ ബ്ലൈൻഡ് ബാഗ്. ഇത് എനിക്ക് അനുനയ തന്ന ബ്ലൈൻഡ് ബാഗാണ്. അതിലിങ്ങനെ എഴുതിയിട്ടുണ്ട് you will be so surprised by opening the gift in pouch എന്ന് പറഞ്ഞിട്ട്. പിന്നെ വേറെ സംഭവം ഒരു കാർഡാണ് ഗൈസ്, അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇതും അനുനയ തന്നതാണ് കാർഡ്. അവൾ അനു അനുനയ തന്നത്. I wishing a wonderful happy birthday Aaru, your dreams come true, happy birthday my dear sweetheart by vlog of M M എന്ന് പറഞ്ഞിട്ട് അവളുടെ ചാനലിന്റെ പേരാട്ടോ. By vlog vlogs of M M എന്ന് പറഞ്ഞ അവളുടെ ചാനലിന്റെ പേരാണ്. പിന്നെ ബ്ലൈൻഡ് ബാഗിൽ റയ്യർ അങ്ങനത്തെ സംഭവങ്ങളുണ്ടായിരുന്നു. എനിക്ക് രണ്ട് ബ്ലൈൻഡ് ബാഗാണ് കിട്ടിയത്. അതിൽ കുറച്ച് കുറച്ചധികം സ്കുഷീസൊക്കെ ഉണ്ടായിരുന്നു അങ്ങനെ. പക്ഷെ എനിക്ക് പൂച്ചക്കുട്ടിയുടെ സ്കുഷി ആരുണ്ടാക്കി ഞാൻ മറന്നു ഗൈസ്. പിന്നെ കണ്ടൊരു കാ കുഞ്ഞു സംഭവം പോലെ എനിക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ കുറച്ചാൾ കുറച്ചും കൂടി കാർഡ്സ് അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവൾ എനിക്ക് അഡ്വാൻസ് ഹാപ്പി ബർത്ത്ഡേ അവൾ മുമ്പേ ഇപ്പോൾ ആദ്യമായിട്ട് എനിക്ക് ഇവൾ ഞാൻ ക്ലാസ്സിൽ പോയപ്പോൾ അവൾ ആദ്യം കുറച്ച് ദിവസം മുമ്പ് പറഞ്ഞതാണ് അഡ്വാൻസ് ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ. പിന്നെ ഇനി നമുക്ക് നമ്മുടെ കാർഡ്സിലേക്ക് കടക്കാം. അപ്പോൾ കാർഡ്സിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഒരു കാർഡ് ഉണ്ടായി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതെനിക്ക് അനുമിത തന്നാട്ടോ. അപ്പോൾ അനുമിത കാണണമെങ്കിൽ thank you Anumitha, അടിപൊളി കാർഡായിരുന്നു അനുമിത തന്നത്. സോ നമുക്കത് വായിച്ചു നോക്കാം. ഹാപ്പി ബർത്ത്ഡേ ആരോഹി എന്ന് പറഞ്ഞിട്ടാണ്. അത് റഫ് ഇത് അടിപൊളിയായിട്ട് നോക്കി ഡെക്കറേറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഉൾഭാഗം ഒരു കേക്കൊക്കെ വരച്ചിട്ടുണ്ട്. So happy birthday Aarohi, may you have a blessed life ahead and blossom through the year. Once again wishing you dearly happy birthday. So അടിപൊളിയായിട്ടുണ്ട് അനുമിത, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
അപ്പോൾ അടിപൊളി കാർഡായിരുന്നു. അപ്പോൾ thank you Anumitha. ഇനി ഞാൻ അടുത്തത് വേറെ കാർഡ് കാണിച്ചു തരാം ഗായ്സ്. അത് കണ്ടു, ഇതൊരു ബ്ലൈൻഡ് ബാഗ് ആണ്, ഇതൊരു വേറെ സംഭവമാണ്. ഇതെനിക്ക് അനയത് എന്താ കേട്ടോ, പാക്ക് ഒരു കണ്ടില്ലേ നിങ്ങളൊരു ബുഷിന്റെ സെറ്റ് പോലെ അതിൽ ഉള്ള അവൾക്ക് പാക്ക് ചെയ്ത സംഭവമാണ്. പിന്നെ എനിക്ക് വേറൊരു നിനക്ക് ബ്ലൈൻഡ് ഇത് സംഭവം കിട്ടിയിട്ടുണ്ടായിരുന്നു കാർഡ്. ഇതാരാന്ന് എഴുതിയിട്ടില്ല കേട്ടോ പേര്. ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ എഴുതിയിട്ട് പിന്നെ I have some friends, you are the you are one of them, happy birthday. ഇത് എനിക്ക് ആരാന്ന് കേസ് എനിക്ക് ഓർമ്മ വരുന്നില്ല ഇതാരാന്ന്. ആരും ഇതിൽ പേര് എഴുതിയിട്ടില്ല. സോ ഇതാരുണ്ടാക്കി, thank you. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, എനിക്ക് ഇഷ്ടപ്പെട്ടു, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. I have some friends, you are the one of them. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ആരുണ്ടാക്കി എനിക്ക് ഓർമ്മയില്ല, പക്ഷെ അടിപൊളി തന്ന് ഉണ്ട് കേട്ടോ. പിന്നെ കുറച്ച് പേരൊക്കെ പേര് എഴുതിയിട്ടുണ്ട്. പേര് എഴുതാത്തത് എനിക്ക് ശരിക്കും അറിയില്ല. പിന്നെ ഞാൻ പറഞ്ഞത് വൈഷ്ണവി തന്ന ബ്ലൈൻഡ് ബാഗാണ്. അത് കാരണം കൊണ്ടാണ് പുച്ചയുടെ സ്കുഷ് എനിക്ക് ആര് തന്നെ എനിക്ക് ശരിക്കും ഇതില്ലാത്ത. പിന്നെ പിന്നെ ഞാൻ നിങ്ങൾക്ക് വേറെ സംഭവം കാണിച്ചു തരാം. ഇത് എനിക്ക് തോന്നുന്നു ഞാൻ പറഞ്ഞ ഒരു കാർഡ് ഞാൻ വേറെ സംഭവം മേടിച്ചിട്ടുണ്ടായി വായിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതെനിക്ക് നീള തന്നതാണ് തോന്നുന്നു ഗൈസ്, എനിക്ക് ഓർമ്മയില്ല. ആൻഡ് വേറൊരു കാർഡ് സംഭവം തന്നിട്ടുണ്ടായിരുന്നു, അത് ആരാധ്യ തന്നതാട്ടോ എനിക്ക്. അപ്പോൾ ആരാധ്യ കണ്ടെങ്കിൽ thank you Aradhya. ഒരു ഗിഫ്റ്റ് സംഭവം പോലെ എനിക്ക് ആരാധ്യ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ സ്റ്റിക്കി നോട്ട്സൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ gifts എന്ന് പറയുന്നത് ഇതുപോലത്തെ സംഭവങ്ങളൊക്കെയാണ് എനിക്ക് gifts കിട്ടിയത്. പിന്നെ കാർഡും ഇതൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ ഇതൊക്കെയാണ് നമ്മുടെ gifts എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ ഗിഫ്റ്റൊക്കെ തന്നവർക്കൊക്കെ thank you. അപ്പോൾ എല്ലാ കുറേ കാർഡ്സൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഹാപ്പി ബർത്ത്ഡേ എന്ന സംഭവം എനിക്ക് നീളയാണ് കേട്ടോ തന്നെ. ഞാൻ പറഞ്ഞില്ലേ അറിയാത്തൊരു പേര് പറഞ്ഞ് എനിക്ക് നീളയാണ് തന്നത്. അപ്പോൾ സ്കുഷി കാർഡ് പോലെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാ വിഷ് ചെയ്തവർക്കും എല്ലാവർക്കും തന്നവർക്കൊക്കെ ഞാനൊരു ഒരു ഉമ്മ തരാണ് ഗായ്സ്. സോ അടിപൊളി gifts ആണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് കിട്ടിയ gifts എന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് നിങ്ങൾ കുറേ പേര് വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിഷ് ചെയ്ത എല്ലാവർക്കും വൺസ് വൺസ് അഗൈൻ ഞാൻ പറയുന്നു thank you all. എന്നെ വിഷ് ചെയ്തതിന് എല്ലാവർക്കും thank you. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈഡപ്പ് ചെയ്യാൻ പോവുകയാണ്. സോ എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ ഇതൊക്കെയായിട്ട് എന്റെ ചോക്ലേറ്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ചോക്ലേറ്റ്സ് തരാണ്. എല്ലാവരും കൈ നീട്ടി ഞാൻ എന്റെ ബർത്ത്ഡേ ആയിട്ട് നിങ്ങൾക്ക് ചോക്ലേറ്റ്സ് തരാണ് ഗായ്സ്. നാ എടുത്തോ, കടയിലൊക്കെ ഞാൻ ചോക്ലേറ്റ്സ് ഒക്കെ തന്നിട്ടുണ്ട് കണ്ടോ. ജസ്റ്റ് ജെല്ലിയും പിന്നെ കുറേ മിഠായിയൊക്കെയാണ് ഞാൻ മേടിച്ചത്. അപ്പോൾ പിന്നെ നമ്മൾ ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ആരും മറക്കരുത്. പിന്നെ എന്റെ ബർത്ത്ഡേ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ കണ്ടോ, അപ്പോൾ ഒരു ബ്ലൂബെറി കേക്കാണ്, ബ്ലൂബെറി കേക്കാണ് മേടിച്ചത്. അടിപൊളി കേക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾ കേക്ക് കഴിച്ചു, കേക്ക് കഴിച്ചു ആ എന്നിട്ട് ഞാൻ കേക്ക് കഴിച്ചു. സോ അപ്പോൾ ഇതൊക്കെയാണ് എന്റെ gifts എന്നൊക്കെ പറയുന്നത്.
ഞാൻ വൈഡപ്പ് ചെയ്യാൻ പോയപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത് ഗായ്സ്. ഒരു ഗിഫ്റ്റും കൂടി ഉണ്ടായിരുന്നു, ഒരു റൗണ്ട് കണ്ടു. ഞാനിപ്പോൾ ഓർമ്മ വന്നപ്പോഴാണ് എനിക്ക് കിട്ടിയത് ഒരു റൗണ്ട് ഷേപ്പ്. ഇതും എനിക്ക് ദേവു തന്നതാണ്. സോ ഇതിലുള്ളത് പറയുന്നത്, ആദ്യം തന്നെ ഇതിലുള്ളത് ഒരു വാവ്, അവൾക്കൊരു ക്യൂട്ട് പ്രിന്റർ ഉണ്ട്. അതിൽ ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതിയിട്ട് അതിന്റെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്. അത് അടിപൊളി, എനിക്ക് ഭയങ്കരമായിട്ട് അത് ഇഷ്ടപ്പെട്ടു ദേവു. അപ്പോൾ thank you. പിന്നെ അവൾ കുറച്ചിങ്ങനെ ഇമോജീസൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. സോ അത് നല്ല ഭംഗിയുണ്ട്. Thank you Devu. പിന്നെ എനിക്ക് അവൾ തന്നിട്ടുള്ളത് ഷെല്ലാണ് പെയിൻറ്റ് അടിച്ചിട്ടുള്ളത്. പിന്നെ കുറച്ച് പേപ്പർ സോപ്സൊക്കെ അവൾ തന്നിട്ടുണ്ട്. കണ്ടോ കണ്ടോ ഒരു blue colour pink colour paper സോപ്പൊക്കെ തന്നിട്ടുണ്ട്. സോ thank you. ഇതാണ് നമ്മുടെ തന്നിട്ടുള്ളത്. പിന്നെ ഒരു സംഭവം എനിക്ക് തന്നിട്ട് ഇതൊക്കെയാണ് എനിക്ക് ദൈവം തന്നിട്ടുള്ള ഗിഫ്റ്റ്സ്. എല്ലാവരും തന്ന gifts എന്നൊക്കെ പറയുന്നത്. കുറേ പേര് എനിക്ക് കാർഡ്സ് ഉണ്ടാക്കിയെന്നു, സ്കൂഷീസൊക്കെ ഉണ്ടാക്കിയെന്നു. പിന്നെ ഗൈസ്, ഞാൻ നിങ്ങൾക്ക് വേറൊരു ഗിഫ്റ്റ് കാണിച്ചു തരാം. ഇതെനിക്ക് തന്നത് നിവേദ്യമാണ് കേട്ടോ. അപ്പോൾ ഇതെന്റെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്, എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. സോ നിവേദ്യ തന്നതാണ് ഈ ഒരു ബ്രേസ്ലെറ്റ്, അവൾ ഉണ്ടാക്കിയതാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ഇതെനിക്ക് എന്റെ കസിൻ ആമി തന്നതാണ്, ഈ ഒരു വാട്ടർ കളറിന്റെ ഒരു സെറ്റ്. അപ്പോൾ ഇതൊക്കെയാണ് gifts ഒക്കെ കിട്ടിയത്. പിന്നെ എഡിറ്റ് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം gifts ഒക്കെ. അപ്പോൾ ഇതാണ് എന്റെ ഫോട്ടോസും ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ പറയുന്നത്. സോ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ടാറ്റാ.